ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സഭാപ്രസംഗകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴാം തിരുവചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുക: ധൂളി അതിന്റെ ഉറവിടമായ മണ്ണിലേക്ക് മടങ്ങും, ആത്മാവ് തന്റെ ദാതാവായ ദൈവത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, ഇതൊരു ഓർമ്മപ്പെടുത്തല. മർത്യരായ നമ്മോട് തമ്പുരാന്റെ വചനം വളരെ വ്യക്തമായിട്ട് പറയാ, മണ്ണാണ്. മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ട നീ മണ്ണിലേക്ക് മടങ്ങും. നീ നിന്റെ ശരീരം അമർത്യത ധരിക്കാനുള്ളതാ. മർത്യതയിൽ നിന്ന് അമർത്യതയിലേക്കുള്ള ഒരു യാത്രയിലാണ് കുഞ്ഞെ നീ ഈ സമയം ഈ ഭൂമിയിലെ തീർത്ഥാടനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും മർത്യരാണ്. പക്ഷേ അമർത്യതയിലേക്കുള്ള ഒരു കോളാണ്, സ്വർഗരാജ്യത്തിലേക്കുള്ള ഒരു യാത്ര. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോണേ. ലക്ഷ്യം ക്ലിയർ ആവണം. ഓർക്കണം, ഇന്നല്ലെങ്കിൽ നാളെ ഈ ശരീരം ഈ ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ട് ആത്മാവ് തമ്പുരാന്റെ കയ്യിലേക്ക് തിരിച്ചേൽപ്പിക്കാൻ എനിക്ക് കടപ്പാടുണ്ട്. എന്നിലൊരു ജീവദായകമായ ആത്മാവിനെ വെച്ചിട്ട് കർത്താവ് ഈ ഭൂമിയിലേക്ക് നമ്മളെ പറഞ്ഞയച്ചേക്കാം. പക്ഷേ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എനിക്ക് ഈ ശരീരം നശിച്ചു പോകുമെന്നും എനിക്കൊരു മരണമുണ്ടെന്നും ഇത് മണ്ണാണെന്നുള്ള തിരിച്ചറിവുണ്ടോ? ഇന്ന് എന്റെ മാക്സിമം ടൈം ഞാൻ യൂസ് ചെയ്യുന്നത് എന്തിനാ? ഈ ശരീരത്തെ, ഈ മണ്ണായ ശരീരത്തെ കൊഴുപ്പിക്കാനല്ലേ? തിന്നുകുടിച്ച് ആനന്ദിക്കാനല്ലേ? അതിനു വേണ്ട ലഹരി കൊടുക്കാനല്ലേ? അതിനു വേണ്ട സുഖം കൊടുക്കാനല്ലേ? പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മളോട് ചോദിക്കുക, എന്റെ കുഞ്ഞ്, നിന്റെ ഉള്ളിൽ കിടക്കണ ഒരാത്മാവിന്റെ വില നിനക്കറിയോ? ഈ ആത്മാവിൽ ഇന്ന് വരെ നീ ജീവിച്ചിട്ട് എന്തെങ്കിലും കറ വീണിട്ടുണ്ടോ? പരിശുദ്ധ മാമോദിസായിലൂടെ നിന്നെ തോർത്തിയെടുത്തതാ ഞാൻ. നിന്റെ ഉള്ളിലുണ്ടായിരുന്ന ജന്മപാപത്തിന്റെ സകല കറകളും കഴുകിക്കളഞ്ഞ് നിന്നെ സ്വർഗത്തിന്റെ അവകാശിയാക്കി എന്റെ പൊന്നോമന കുഞ്ഞാക്കി മാറ്റിയതാ. ഇന്ന് നിന്റെ അവസ്ഥ എന്താ? ഇന്ന് നിന്റെ അവസ്ഥ എന്താ? നിനക്ക് ഞാൻ തന്ന വിശുദ്ധിയുടെ വെള്ളവസ്ത്രം ഇന്ന് കറ പിടിച്ചിട്ടുണ്ടോ? ആ ആത്മാവിനെ തമ്പുരാന്റെ കയ്യിലേക്ക് തിരിച്ചേൽപ്പിക്കുമ്പോ പറയാൻ പറ്റുമോ, കർത്താവെ നീ തന്ന അതേ രൂപത്തിലാണ് ആത്മാവിരിക്കണേന്ന്?
അതിനു വേണ്ട വെള്ളം വളവും കൊടുത്ത് വളർത്തിയിട്ടുണ്ടോ? തിരുവചനങ്ങൾ വായിച്ചും തമ്പുരാന്റെ മുമ്പിലെ ആത്മീയ ഭക്താഭ്യാസങ്ങൾ സ്നേഹത്തോടെ ചെയ്തും എനിക്ക് കിട്ടിയ ടൈം മുഴുവൻ ദൈവത്തോടു കൂടെ ആയിരുന്നു, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തും. പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്തില് നാം ജീവിക്കുമ്പോ ഞാൻ ദൈവ പൈതലായിട്ട് മാറാം. അല്ലെങ്കിലോ ഈ ലോകത്തിന്റെ അധികാരി എന്നെ ഈ ലോകത്തിലിട്ട് നശിപ്പിക്കും. ഈ ലോകവും അതിന്റെ മോഹങ്ങളൊക്കെ കടന്നു പോകും. പ്രിയപ്പെട്ടവരെ, എല്ലാം ഇല്ലാണ്ടാവും. ഈ ഭൂമി മുഴുവൻ കത്തി നശിക്കും. ഇവിടെയുള്ള ഒരു അക്കൗണ്ടും നിലനിൽക്കില്ല. ഇന്റർനെറ്റും സകല സംവിധാനങ്ങളും തകരും. സകലതും ഇല്ലാണ്ടാവും. ആ സമയത്ത് എനിക്ക് ദൈവം തന്ന ആത്മാവ്, ആ ആത്മാവ് ദൈവാത്മാവിനോട് ചേരാൻ കുതിച്ചുയരുന്ന ഒരു മണിക്കൂറുണ്ട്, ഒരു മൊമെന്റ് ഉണ്ട്. ആ സമയത്ത് ചിന്തിച്ചിട്ട് കാര്യമില്ല. ആ സമയത്ത് പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, ഒരു മിനിറ്റ് കൊണ്ട് എനിക്ക് തരൂ. ആരും സമയം തരാൻ പോണില്ല. പ്രിയ കുഞ്ഞെ, ഒരുക്കമുള്ളവരായിട്ട് നമുക്ക് ജീവിക്കാം. ഇന്ന് ഓരോ കാര്യവും ഞാൻ ചെയ്യുമ്പോ ജീവിത അന്ത്യത്തെക്കുറിച്ചൊന്ന് ഓർത്തേ, എനിക്കൊരു മരണമുണ്ട് എന്നൊന്ന് ഓർത്ത് ജീവിച്ചേ. എത്ര വിശുദ്ധരായിട്ട് നമ്മൾ ജീവിക്കുന്നറിയോ? പലപ്പോഴും നമ്മുടെയൊക്കെ ചിന്ത, കുറെ വർഷം ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കും, നാളെ നന്നാവാം, നാളെ മുതൽ പള്ളിയിൽ എല്ലാ ദിവസവും മുടങ്ങാണ്ട് പോകും, നാളെ മുതൽ നാല് കൊന്ത ചൊല്ലി തുടങ്ങും, നാളെ മുതൽ വചനം വായിച്ചു തുടങ്ങും, ഉറപ്പാണ്. നാളെ വിചാരിക്കും മറ്റന്നാ എന്തൊക്കെയായാലും ഇത്രയൊക്കെ, ഈ മാസം കുറച്ച് ടൈറ്റാണ്, അടുത്ത മാസം മുതൽ. അടുത്ത മാസം എത്തി കഴിയുമ്പോൾ ചിന്തിക്കും, പക്ഷേ ഈ മാസങ്ങൾ മുഴുവനും പണിയാണല്ലോ, കുറെ തിരക്കുണ്ട്, അടുത്ത വർഷം ഒന്നാം തീയതി ഉറപ്പ്, ജനുവരി ഒന്നാം തീയതി ആയാൽ ഞാൻ ആരംഭിച്ചു കഴിഞ്ഞു. ആ വർഷം വിചാരിക്കും, ഓ ഈ വർഷം ഓ അയ്യോ ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല, ഈ കുറച്ചും കൂടി തിരക്കായി. ജീവിത വ്യഗ്രത നിന്നെ പിടികൂടും. പണത്തോടുള്ള ആർത്തി, സുഖലോലുപത, കുറേ അഴിഞ്ഞാട്ടത്തിലും മധുരോത്സവത്തിലും പലതരത്തിലുള്ള വിഗ്രഹാരാധനയിലും ജീവിതം കൊണ്ടെന്നൊടക്കി ദൈവത്തോടുള്ള ബന്ധവും മനുഷ്യരോടുള്ള ബന്ധവും സകല തരത്തിലുള്ള ജീവിതത്തിന്റെ കെട്ടുപാടുകളിലും പെട്ട് നശിച്ച് ആത്മാവാകെ കെട്ട അവസ്ഥയിലായിത്തീരുന്ന ഒരു സ്ഥിതിയിലാണോ ഞാനിന്ന്? തിരിച്ചു നടക്കാൻ നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകളെ, ജഡത്തിന്റെ വാസനകളെ ആത്മാവിനാൽ നിഹനിക്കാൻ നമുക്ക് സാധിക്കട്ടെ. എന്നിലുള്ള ജഡിക മനുഷ്യൻ അനുനിമിഷം മരിക്കട്ടെ. എന്നിലുള്ള ആത്മീയ മനുഷ്യൻ അനുനിമിഷം വലുതാകട്ടെ. അങ്ങനെ സ്വർഗത്തോളം എത്താൻ, ആ നിത്യ സൗഭാഗ്യത്തിൽ പങ്കുപറ്റാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. ജീവിതം തിരുത്താൻ നമുക്ക്, വഴികൾ മാറ്റാൻ നമുക്ക്, തിരിച്ചു നടക്കാൻ നമുക്ക് ഈശോ നമ്മുടെ കൂടെ.